പയ്യന്നൂർ അന്നൂരിലെ ആളൊഴിഞ്ഞ വീടിനകത്ത് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന സംശയം ബലപ്പെടുത്തി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കഴുത്തിൽ ഷാൾ മുറുക്കി കൊലപ്പെടുത്തിയതെന്നാണ് പ്രാഥമിക റിപ്പോർട്ടിലെ സൂചന. ഞായറാഴ്ചയാണ് മാതമംഗലം കോയിപ്ര സ്വദേശിനിയായ അനിലയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കഴിഞ്ഞ ദിവസം പയ്യന്നൂർ അന്നൂരിലെ ആളൊഴിഞ്ഞ വീടിനകത്ത് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക വിവരങ്ങളാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. യുവതിയുടേത് കൊലപാതകമെന്ന സംശയം ബലപ്പെടുത്തുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കഴുത്തിൽ ഷാൾ മുറുക്കി കൊലപ്പെടുത്തിയതെന്നാണ് പ്രാഥമിക റിപ്പോർട്ടിലെ സൂചന. മുഖത്ത് മുറിവേറ്റ പാടുകളുമുണ്ട്. ഞായറാഴ്ചയാണ് മാതമംഗലം കോയിപ്ര സ്വദേശിനിയായ അനിലയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോയിപ്ര സ്വദേശി ബിജുവിന്റെ ഭാര്യയാണ്. അനിലയുടെ സുഹൃത്ത് സുദർശൻ പ്രസാദ് എന്ന ഷിജുവിനെ തൂങ്ങി മരിച്ച നിലയിൽ വെള്ളരിയാനത്തെ ആളൊഴിഞ്ഞ കാട്ടുപ്രദേശത്തും രാവിലെ തന്നെ കണ്ടെത്തിയിരുന്നു. അനിലയെ കൊലപ്പെടുത്തിയ ശേഷം ഷിജു വെള്ളരിയാനത്തെത്തി തൂങ്ങി മരിക്കുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വെള്ളരിയാനം ഇരുൾ സ്വദേശിയാണ് ഷിജു. News bureau, Payyanur.